100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് പൂക്കോട്ടുംപാടത്തേക്ക് മടങ്ങി വരുമോ? സ്വന്തം channel follow up. Nilambur government കോളേജിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടിയുടെ അവസാനഘട്ട നടപടിക്രമങ്ങൾക്ക് തുടക്കമായി. ഇതിനായി ഏഴംഗ ടെക്നിക്കൽ കമ്മിറ്റിയെ നിയോഗിച്ചു. അമരമ്പലം പഞ്ചായത്തിലെ അഞ്ചാം മൈലിൽ നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനായി കണ്ടെത്തിയ 5 ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട അവസാനഘട്ട നടപടിയെന്ന നിലയ്ക്കാണ് ഏഴംഗ ടെക്നിക്കൽ കമ്മിറ്റിയെ നിയോഗിച്ചത്. സാമൂഹികാഘാത പഠനം പൂർത്തീകരിച്ച് റിപ്പോർട്ട് ഇതിനോടകം സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് വിലയിരുത്തുന്നതിനും മാറ്റങ്ങൾ നിർദ്ദേശിക്കുകയും പ്രശ്നങ്ങൾ പഠിക്കുകയുമാണ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ ചുമതല. കഴിഞ്ഞ ഡിസംബർ മധ്യവാരത്തിൽ ജില്ലാ കളക്ടർ കമ്മിറ്റി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കിയിരുന്നു. ഇതുപ്രകാരം രണ്ട് ജനപ്രതിനിധികൾ, വിവിധ മേഖലകളിലെ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവരാണ് കമ്മിറ്റിയിലുള്ളത്. ഈ കമ്മിറ്റി 2 മാസത്തിനകം പഠനം പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. ഇവരുടെ പഠനം പൂർത്തീകരിക്കുന്നതോടെ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നും സ്ഥലം ഏറ്റെടുക്കുന്നതോടെ അടുത്തഘട്ട പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ ആരംഭിക്കുമെന്നും CPM Amarambalam local secretary VK Ananthakrishnan സ്വന്തം വാർത്തകളോട് പറഞ്ഞു.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന്റെ സാമൂഹ്യാഘാത പഠനം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം അതിന്റെ അടുത്ത ഘട്ടം സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിക്കലാണ് അടുത്ത ഘട്ടമായിട്ടുള്ളത്. അത് ഈ സാമൂഹ്യാഘാത പഠനത്തിന്റെ റിപ്പോർട്ട് വിലയിരുത്തി അതിലെന്തെങ്കിലും പോരായ്മ, പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി പരിശോധിച്ചാണ് നടത്തുന്നത്. അതിനുവേണ്ടി നമ്മുടെ ജില്ലാ കളക്ടർ ഒരു നടപടിക്രമം എന്ന രൂപത്തിൽ കളക്ടറുടെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ 19/12/2023-നാണ് ആ ഉത്തരവ്. ആ ഉത്തരവ് അനുസരിച്ച് ഒരു കമ്മിറ്റിയെ നിയമിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഏഴംഗ കമ്മിറ്റിയാണ് അതിനുവേണ്ടി നിയമിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ പലതരത്തിലുള്ള വിദഗ്ധന്മാരാണ് ആ കമ്മിറ്റിയിലുള്ളത്. അനൗദ്യോഗിക സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ എന്ന രൂപത്തിൽ രണ്ടുപേരും, പുനരധിവാസ പ്രവർത്തനങ്ങളുടെ വിദഗ്ധന്മാരെന്ന രൂപത്തിൽ രണ്ടുപേര്, മറ്റൊരു സാങ്കേതിക വിദഗ്ധൻ, രണ്ട് ജനപ്രതിനിധികൾ, ആ രൂപത്തിലുള്ള ഏഴംഗങ്ങളുടെ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ പഠനത്തിന് അനുവദിക്കപ്പെട്ടുള്ള സമയം മാക്സിമം 2 മാസമാണ്. ആ നടപടികളോട് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമേറ്റെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. പിന്നെ സ്ഥലം ഏറ്റെടുക്കുന്ന പ്രവൃത്തിയെ പൂർത്തീകരിക്കാനുണ്ട്. അതിന് ചെയർമാനായിട്ട് നിയമിക്കപ്പെട്ടുള്ള doctor M Usman, Principal, AIC Arts and Science College, Athanikkal, Valluvambram. അദ്ദേഹമാണ് അതിന്റെ ചെയർമാനായിട്ട് നിയമിക്കപ്പെട്ടുള്ള ആൾ.
അനൗദ്യോഗിക സാമൂഹ്യ ശാസ്ത്രജ്ഞനാണ്. മറ്റു ആളുകളുണ്ട്. അതിന് പുറമെ നമ്മുടെ പഞ്ചായത്തിന്റെ പ്രതിനിധികൾ എന്ന രൂപത്തിൽ അനീഷ്, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അനിത രാജു ഈ കോളേജ് വരുന്ന പ്രദേശത്തെ ആ വാർഡിലെ അംഗം കൂടിയാണ്. ആ രണ്ടുപേരെയാണ് പിന്നെ ജനപ്രതിനിധികൾ എന്ന രൂപത്തിൽ ഉൾപ്പെടുത്തിയത്. ഈ കമ്മിറ്റി യോഗം ചേർന്ന് അതിന്റെ പഠനം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, പരിശോധന പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, അതിന്റെ അനന്തര നടപടിയായിട്ടുള്ള സ്ഥലമേറ്റെടുക്കുന്ന പ്രവൃത്തി എല്ലാ തഹസിൽദാരുടെയും ഡെപ്യൂട്ടി തഹസിൽദാരുടെയും നേതൃത്വത്തിൽ പൂർത്തീകരിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ കോളേജിന്റെ തുടർ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതാണ് ഇപ്പോൾ ഒരു ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിശദീകരിക്കാനുള്ളത്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.